മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടാ.
ഞാൻ ഏതെങ്കിലും ഒരു വഴിക്ക് എന്നോട് ഇത്രയും ക്രൂരത കാണിക്കുന്നുണ്ടാ.
എത്ര വെളുപ്പ്!
ചുമന്നിരിക്കുന്നല്ലേ?
ഹായ്. അപ്പൊ ഒരു ഷോർട്സിന്റെ blooper എടുക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
വെളുത്തിരിക്കയാണ്, ചുമന്നിരിക്കയാണ് ഇതില് ഫിൽറ്റർ.
ഞാൻ നല്ലോണം ചുമന്നിരിക്കുകയാണ്. ഇല്ല, ഫിൽറ്റർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അത് ക്യാമറേന്റെ കുറച്ച് ലൈറ്റ് അടിക്കുന്നുണ്ട്.
ചോപ്പ് കളർ അല്ലേ മുഖം?
അതങ്ങനെയാ.
മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടാ.
ഇല്ല, ഒരു മേക്കപ്പും ഇല്ല, സാധാ.
സാധാ.
എപ്പോഴും പറയുന്ന പോലെ ഫിൽറ്റർ എടുത്ത് ഞാൻ ഫിൽറ്റർ ഇട്ട് ഞാനിങ്ങനെ വെളുപ്പിക്കുന്നതാണ്, അല്ലാണ്ട് അവളെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ഞാനും മേക്കപ്പ് ഇടില്ല.
കൂതറ കോലത്തിലാ നിക്കുന്നേ.
അതെ, നല്ല കോലം. അപ്പൊ ഞങ്ങളിപ്പോ ദാ ഒരു ഷോർട്സിന്റെ blooper എടുക്കുകയാണ്. അല്ല, blooper എടുക്കല്ല, ഷോർട്സ് എടുക്കണം. അതിന്റെ ബ്ലൂപ്പറുമായിട്ട് ഞാനും എത്തിയിട്ടുണ്ട്. ബാ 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 ബാ. സജ്മാൻ ചേച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് കാണിക്കട്ടെ. എന്താട്ടെ ഇത്? ഞാൻ ഏതെങ്കിലും ഒരു വഴിക്ക്
നോക്കട്ടെ, ഓപ്പ എന്തോരം വെളുത്തിരിക്കുന്നുണ്ട്.
വൃത്തികെട്ടവൻ നോക്കിയാ എന്തടി ഇത്? എന്ത്?
ഓപ്പ എന്തോരം വെളുത്തിരിക്കുന്നുണ്ട് ഇതില്.
എന്താ എന്ത് കളറാടിത്?
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ എന്നോട് ഇത്രയും ക്രൂരത കാണിക്കുന്നുണ്ടാ? ഞാൻ blooper എടുക്കാൻ നോക്കിയിട്ട് അതിന് ബാക്കിൽ ഇത് മോനിപ്പോ ഷോർട്സ് എടുക്കാൻ
എന്തിന്റെ blooper ഇത്? ഷോർട്സിന്റെ blooper.
കണ്ടന്റ് ക്ഷാമം, കണ്ടന്റ് ക്ഷാമം.
കണ്ടന്റ് വേണ്ടേ?
എന്ത് വാടി?
എന്താ?
കോണ്ടന്റ് ഞാനിപ്പോ ആക്കി തരാം ഞാൻ അങ്ങനെ തീർക്കും ഞാൻ.
ചേട്ടാ, ഒരു റോൾ അഭിനയിക്കേണ്ടതാണ് എന്നിട്ട് അപ്പൊ എന്തായാലും ചെറിയ ചിന്ന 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 കണ്ടന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ചേട്ടൻ സഞ്ജയെ കൊന്നത് എന്തിന്? അല്ല,
എന്താണ് ഇത് പറഞ്ഞ?
എല്ലാ കണ്ടന്റ് ആക്കി തരാന്ന് ഞാനിട്ട് തകർക്കും. മറ്റേതുപോലെ.
അന്നത്തെ അടി പോലെ അല്ലേ?
അല്ല, സന്ദേശിയും സജി ഷോപ്പയും.
അല്ല, ഞാൻ കുറച്ച് ദിവസമായിട്ടാ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പൊ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ എത്തിയതാണ്. അപ്പൊ എനിക്ക് നോക്കുമ്പോൾ വലിയ സ്കിറ്റിന്റെ ഒന്നും കിട്ടുന്നില്ല, അഭിനയിക്കാനുള്ള ഒന്നും കിട്ടിയിട്ടില്ല, സ്കിറ്റിൽ ചാൻസ് ഒന്നും കിട്ടില്ല. അപ്പൊ ചെറിയ ചിന്ന ഒരു blooper സെറ്റ് ആക്കിയിട്ടുണ്ട്, അല്ല, ഷോർട്സ് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അന്ന് ഒരു സ്കിറ്റ് പറഞ്ഞ എന്തെന്നറിയാം, മറ്റേ എന്നാണ് ആങ്ങളേനെ ഊറ്റുന്ന പെങ്ങള് സന്റനെ വിളിച്ച് അഭിനയിപ്പിക്ക.
ഞാനല്ല.
സന്ദേശിച്ച് വരൂലെന്ന്.
ഞാൻ വരില്ല, എനിക്കിഷ്ടമില്ല അങ്ങനെ. തന്നെ മാറ്റാൻ പറയും, ചേട്ടൻ തന്നെ മാറ്റിയിടുതാ ഓരോരോ ഐറ്റംസ്.
അതിന്റെ ഉള്ളിലാകാണ്ട് എവിടെയാണ് കൊണ്ടുവെക്കേണ്ടത്?
ഞാൻ അതിന്റെ ഉള്ളിൽ വെച്ചൂടെ?
അതിന്റെ ഉള്ളില് ത്രാസാണെങ്കിൽ മഴ കൊണ്ടാ വന്നാലത്.
ദേഷ്യം പെട്ടിട്ടാ വന്നത്.
ആ, ഇത് 100 വട്ടായി.
ചൂടായിട്ടൊക്കെയാണ്.
മാറ്റി മാറ്റി മാറ്റി.
കത്തിപ്പോവട്ടെ, ഇപ്പൊ ഇത്രയും ചൂടായില്ല, കാറം കത്തിപ്പോവും.
ഒന്നും വേണ്ട, വാ.
നടി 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 ഇതാ മേക്കപ്പ് ഇട്ട് മുടിയൊക്കെ കെട്ടി വരുന്നുണ്ട്. നടി മേക്കപ്പ് ഒക്കെ ഇട്ട് മുടിയെല്ലാം കെട്ടി വരുന്നുണ്ട്.
ഇത് വീഡിയോ എടുക്കാനല്ലേ?
ഞാനൊറ്റക്കാണ് ഇപ്പൊ തന്നെ, ഞാൻ ഒറ്റക്കാണ്. ഇത് വീഡിയോ കാണ്.
എന്റെ മോള് മാത്രം ഇവിടെ ഒരു പെങ്കൊച്ചുള്ളു.
അതന്നെ.
അതാണ് എന്റെ മോളുടെ പ്രശ്നം. സംഭവം അറിയാം, ഇവര് ആമ്പിള്ളേരായിട്ടൊന്നും സെറ്റ് ആവുന്നില്ല.
Set ആവുന്നില്ല.
കളിച്ച് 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 എന്റെ മോൾക്ക് മടുത്ത്.
അതാണ്, അതാണ്.
ഒരു പെങ്കൊച്ചി എന്ന് പറയണത് കൂട്ടത്തിലില്ല.
ഇത്രേ ഇത്രേ ആമ്പിള്ളേര്.
ആണുങ്ങൾ 1, 2, മൂന്ന്, നാല്, നാല്, ഒരു പെണ്ണ്.
അതിന് തന്നെ ഞങ്ങ ആണുങ്ങളെ കൂട്ടത്തിൽ പെടുത്തിയിട്ടില്ല.
ആണ് കേട്ടോ.
തനിക്കല്ലേ അന്ന് ചെരുപ്പ് മേടിക്കാൻ പോയപ്പോ പെണ്ണിന്റെ ചെരുപ്പ് എടുത്ത് തന്നത്? അപ്പൊ അതോ ആ പെണ്ണിന്റെ ചെരുപ്പ് എടുത്ത് തന്നില്ലേ?
ഒന്നും മനസ്സിലായിട്ടില്ല.
പെണ്ണിന്റെ ചെരുപ്പ് എടുത്ത് തന്നില്ലേ അന്ന് പീടിയെ പോയപ്പോ, ഷോപ്പില് ചെരുപ്പ് മേടിക്കാൻ പോയപ്പോ?
ഒരു മാല എടുത്തിട്ടുള്ളൂ.
പെണ്ണുങ്ങളെ ചെരുപ്പല്ലേ തന്നത്? പെണ്ണാണെന്ന് വിചാരിച്ചിട്ട്.
അവിടെ വൈറ്റ്.
ആ, കിളി പോയി, അതിനൊന്നും പറയാൻ കഴിയുന്നില്ല.
വാ, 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 വാ. ഏ, വാ.
ഇത് നമ്മളെ ക്യാമറാമാൻ അജയ് കുട്ടനോടൊപ്പം, അജയ് കുട്ടനോടൊപ്പം.
അജയിനെ കാണിക്കണ്ട.
എന്താടാ, കാണിക്കാൻ പറ്റില്ലേ? ഏ, എന്താടാ?
ക്യാമറ മുമ്പിൽ നിൽക്കാറില്ല.
ആ പിന്നെ പിന്നെ ആരപ്പാ നമ്മളെ ക്യാമറ
ഇവൻ ക്യാമറക്ക് പുറത്താണ്, പുറത്ത്.
നിങ്ങൾ രണ്ടാളില്ലേ?
നമ്മളങ്ങനെ എല്ലാം എടുത്തിടും. ഞങ്ങളെ മുടി നോക്കിയിരിക്കാം. പക്ഷെ ഇവിടെ
ഇരിക്കാൻ പറഞ്ഞ്.
നീ മുടി അയക്കണം, ഞാൻ മുടി അയക്കൂലേ?
ആ, ഓക്കെ, റെഡി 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 ready. ഒരാൾ മോളിൽ കയറിയിരിക്ക്.
ആ, ഇരുന്നേ.
ഞാനിരിക്കണോ? എനിക്ക്
അവിടെ ഇരുന്നോ?
ഇങ്ങോട്ട് ഇരുന്ന്.
നിങ്ങളിങ്ങനെ ഇത് നോക്കിയിട്ട് അവരുടെ മൊബൈലിലേക്ക് ആൻസർ കൊടുക്കണം.
ആ, ഓക്കെ.
ഇങ്ങനെ
എന്താ നമ്മളെ രണ്ടാളെ കാണാൻ
ചുമന്നിരിക്കുന്നല്ലേ?
മേത്തൊക്കെ തട്ട്, മേത്തൊക്കെ തട്ട്.
അയ്യോ,
അയ്യോ.
അപ്പൊ ചേട്ടൻ ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന സീനുകളാണ് കേട്ടോ ഇതെല്ലാം.
എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ, എന്നെ അല്ലെങ്കിൽ അമ്മ ചിറ്റ അറിയാം.
ആ, ഓക്കെ.
അമ്പേ അമ്പ.
നിങ്ങൾ രണ്ടാളില്ലേ അമ്മമാര്? അല്ല, അമ്മ നിങ്ങ ഈ ദുർഗന്റെ അലേഖന്റെ അമ്മ നിഗയാണേ.
മാറിപ്പോവരുത്, എന്നെ വന്ന അമ്മയെന്നും വിളിച്ചേക്കരുത്.
മനസ്സിലായ? ഏ,
നമ്മളോട് അഭിനയിക്കാൻ പറഞ്ഞോണ്ട് ഞാൻ ഇങ്ങനെ ചിരിച്ച് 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 ഇങ്ങനെ അയ്യോ രക്ഷയിലേ എന്റെ പൊന്നേ ഇങ്ങനെയൊക്കെ ചെയ്യാനട്ടാ.
ആ, വാവ വാവ തട്ടി ഒരു മിനിറ്റ്, വാവ ശരിക്കിട്ടില്ല.
ഫുൾ ആക്ടോട് ആക്ടാ.
അത് ഗ്രേ കളർ കൊടുക്കണ്ടേ?
അയ്യോ ഏ ആ
ആ, നിക്ക്. ആ, നിക്ക് നിക്ക്, നിക്കില്ലേ? വരുന്നോ? ആ, എടി പൊട്ടത്തി പെണ്ണ് പൂസ.
ഓ, നമ്മളിപ്പോ തോപ്പിക്കും കണ്ടോ?
എവിടെയോ എന്തോ ഒരു തകരാറ്.
ഇരിക്കോ? അപ്പൊ നന്ദു വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന പോലെ ആക്കിയാ മതിയല്ല.
ആയില്ല. നന്ദു കളിക്കാൻ വേണ്ടി പോ, നന്ദു കളിക്കാൻ വേണ്ടി പോ, കളിക്കാൻ പോ. ആണോന്നറി
ഇത് ഞാൻ എടുക്കാൻ പോകുന്ന പോലെ ആക്കിട്ട് എന്തിനാ എടുത്തിട്ട് എന്താ കാര്യമുള്ളത്?
കളിക്കാൻ വേണ്ടി പോകുമ്പോ വെക്കുമ്പോ അല്ല, നിക്ക് നിക്ക്, നിങ്ങൾ പോയാ മതി. ആ, നിങ്ങളുടെ മൂന്നാളുടെയും കൂട്ടിക്കോ. ഓക്കെ, റെഡി. പറ പറ, നിങ്ങൾ അമ്മയോട് പറ.
അമ്മ, അത് സീറ്റിംഗ് ആണ്.
അമ്മയല്ല, അമ്മ അമ്മയല്ല അത്.
അത് സീറ്റിംഗ് ആണ്.
ആ ആ ആ,
അത് നമ്മൾ വെറുതെ അത് കള്ളക്കളിയാക്കി.
ഞാൻ നോക്കാം.
കള്ളക്കളിയാ?
ആ, നോക്കാം. ഉം, വാ.
നമ്മൾ
ഇതൊരു പൊളി, ആ, ഇതൊരു പൊളി. അവൻ ചെയ്തോളും. അല്ല, അവൻ ചെയ്തോളും. അവനെ അഭിനയിക്കാൻ പറഞ്ഞ അവൻ ജീവിക്കും. അല്ല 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 അല്ല, ആ, ആ, ആ,
പിന്നെ
ആ.
അമ്മ അമ്മേനോടാ കളി.
പീതാംബരൻ സാറേ, ഇവർ പ്രാന്താണ്.
എടാ, അടികളയല്ലേ? ഇനി ഓഫാക്കല്ലേ?
തണുപ്പ്.
ദുർഗുവിന്റെ കൈ ചവിട്ടി ഒരച്ച് കളഞ്ഞിരിക്കുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ വരണം.
ആ, നമ്മള് വരാം, എണീച്ച് വരാം.
ഇവിടെ ഇവിടെ അടിയാക്ക്, ഇവിടെ അടിയാക്ക്, ഇവിടെ അടിയാക്ക്.
നമ്മൾ എണീക്കണ്ടേ? എണീക്കണ്ടേ?
ആ.
ഇരിക്കാം.
അടിയാക്ക്, അടിയാക്ക്. അങ്ങോട്ട് ഓടല്ല, അങ്ങോട്ട് ഓടല്ല, ഓടണ്ട. ആയിട്ടില്ല, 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 ആയിട്ടില്ല. ഇവിടെ പിള്ളേര്
ദുർഗക്ക് നേരത്തെ വൈരാഗ്യം
ആ, മതി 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 മതി. നീ ചിരിക്കണ തന്നെ. ഇനി നീ കാണിച്ചാ.
കൈക്ക് ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട് ട്ടോ. ആ, എന്റെ ചുരിദാർ കീറി വെച്ചിട്ടുണ്ട്.
ഓക്കെ, റെഡി, കളിച്ചോ.
എല്ലാം സംഭവിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ, ഒന്നുകൂടി ഇങ്ങനെ പോ. എന്നിട്ട് വരാൻ നേരത്തില്ലേ നോക്കട്ടെ ഞാൻ. ആൾക്കാരെന്തോ വിചാരിച്ചോട്ട് വാ. നിഖിനെ മുടി
അങ്ങനെ നമ്മുടെ തല്ലുപിടുത്തം കഴിഞ്ഞിരിക്കുകയാണ്. നിഖിനെ ഞാൻ പരമാവധി ഉപദ്രവിച്ചിട്ടുണ്ട്. ചെറിയൊരു ഷോർട്സ്, അതിന്റെ blooper അത് ഒപ്പിച്ചിട്ടുണ്ട്.
മാന്തി പറിച്ചു.
മാന്തി ചെറുതായിട്ട്.
എല്ലാം മാന്തി.
ഏ, വളരെ ചെറുതായിട്ടേ ഉള്ളൂ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചോന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ആ, എനിക്ക് നല്ലോണം പറ്റുന്നു. എന്റെ ചുരിദാറെല്ലാം കീറിയിട്ടുണ്ട്. ആ. അപ്പൊ എന്തായാലും ടാറ്റാ. അപ്പൊ ഇതിന്റെ ഷോർട്സ് വ്ളോഗ് ഫോറിൽ വരുന്നുണ്ട്. അതിന്റെ blooper ഞാൻ എടുത്തിട്ടുണ്ട്. ടാറ്റാ.